National Education Policy പ്രകാരമുള്ള സിലബസ് കേരളത്തിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അത് സംസ്ഥാന സർക്കാരിന് തന്നെ തീരുമാനിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി സി പി ഐക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കെ സുരേന്ദ്രൻ പറയുന്നത് വെറും ലോക്കൽ രാഷ്ട്രീയമാണ്. യു ഡി എഫിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ചില ധാരണകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പ്രകാശ് ബാബുവാണ്. C P I U D എഫിലേക്ക് പോകാനോ അല്ലെങ്കിൽ മുന്നണി വിടാനായിട്ടോ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പിളർപ്പുറപ്പാണ്. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്തെ സിലബസിൽ അടിച്ചേൽപ്പിക്കുമോ എന്നൊരു ഭയമായിരുന്നു ബിനോയ് വിശ്വത്തിനുണ്ടായിരുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ തടയാനായിട്ട് കേന്ദ്ര സർക്കാർ ആരാണ്? വെല്ലിയേട്ടനെത്തി സി പി ഐ വഴങ്ങി. ഇതാണ് അതിന്റെ സത്യം.
നമസ്കാരം.
നമസ്കാരം.
പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സി പി ഐക്ക് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു സർക്കാർ ഒപ്പുവെച്ചതിൽ. അപ്പോൾ ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും? സി പി ഐ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തു സി പി ഐ, അവരുടെ വരവും കാത്തിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. എങ്ങനെയായിരിക്കും ഇനിയിപ്പോ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു, എങ്ങനെയായിരിക്കും ഇനി സി പി ഐ എടുക്കുന്ന നിലപാട്?
സത്യം പറഞ്ഞാൽ സി പി ഐ വെട്ടിലായിരിക്കുകയാണ്. ഇതേമാതിരി ഒരു പ്രതിസന്ധിയിലേക്ക് സി പി ഐ പോകുമെന്ന് സി പി ഐ പോലും കരുതിയിട്ടില്ല. സി പി ഐയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ അധികം കുറച്ച് ദിവസങ്ങളായിട്ട് സി പി ഐക്കകത്തുനിന്ന് ഒരുപാട് പ്രവർത്തകർ സി പി എമ്മിലേക്ക് കൂടുമാറുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. അതായത് കുണ്ടറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അതായത് കൊല്ലമൊക്കെ അത്യാവശ്യം സി പി ഐക്ക് ശക്തിയുള്ള പ്രദേശങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ ആളുകൾ സി പി ഐ വിട്ടിട്ട് സി പി എമ്മിൽ ചേരുന്ന ഒരു കാഴ്ച മുമ്പിലുണ്ടായിരുന്നു. അത് കൂടാണ്ട് തന്നെ കുറെ നാളുകളായിട്ട് binoy viswam എന്നുള്ളൊരു പേര് കേരള രാഷ്ട്രീയത്തിൽ തന്നെ കേൾക്കാനില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു തന്നെയാണ് അതിനകത്ത് കറക്റ്റ്. ജീവിച്ചിരിപ്പുണ്ട് എന്നൊന്ന് കാണിക്കുക എന്നതിനപ്പുറത്തേക്ക് വേറെ വലിയൊരു ആദർശ രാഷ്ട്രീയമൊന്നും ഇതിനകത്തുണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയുടെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ബിനോയ് വിശ്വത്തിനും അതിനു മുമ്പ് കാനൻ രാജേന്ദ്രൻ, അതിനു മുമ്പിരുന്ന വെളിയം ഭാർഗവൻ ഉൾപ്പെടെയുള്ള സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിമാരുണ്ട്. അവരൊക്കെ എടുത്തിരുന്ന നിലപാടുകൾ, അവരൊക്കെ എന്നും എൽ ഡി എഫിനകത്തെ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു. സി പി എമ്മുമായിട്ട് നിരന്തരം കലഹിച്ചുകൊണ്ട് തന്നെയാണ് സി പി ഐ മുമ്പോട്ട് പോയിട്ടുള്ളത്. ആ മുന്നണിക്കകത്ത് തന്നെ നിന്നുകൊണ്ട് ആ മുന്നണിക്കകത്തെ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു സി പി ഐ എന്ന് പറയുന്നത്. ആ സി പി ഐയിൽ നിന്ന് ഏറെ മാറ്റം സംഭവിച്ചിട്ടാണ് ഇന്നത്തെ സി പി ഐയുടെ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. സി പി ഐയുടെ അണികൾക്ക് തന്നെ ഉള്ള ഒരു ആരോപണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ നേതൃത്വം പൂർണ്ണമായിട്ടും സി പി എമ്മിന് കീഴടങ്ങിയിരിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും അതോടൊപ്പം തന്നെ ജില്ലാ സമ്മേളനങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള ചില ആരോപണങ്ങൾ ശക്തമായിട്ട് പ്രതിനിധികൾ ഉയർത്തിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സി പി എമ്മിന് തങ്ങൾ പൂർണ്ണമായിട്ടും കീഴടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ സി പി എം പറയുന്നത് അതുപോലെ അനുസരിച്ച് മുന്നണിയിൽ തുടരുകയല്ല എന്ന് തങ്ങളുടെ സഖാക്കളെയെങ്കിലും പറഞ്ഞ് ധരിപ്പിക്കേണ്ട ഒരു ബാധ്യത സി പി ഐക്ക് ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐ ശരിക്കും പറഞ്ഞാൽ ഈ പി എം ശ്രീ വിഷയം എടുത്ത് പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിരിക്കുന്നത്, അതായത് വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിട്ടുള്ള വാസുകി I A S ആണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ ഈ കരാറിൽ തന്നെ പറയുന്നുണ്ട്, എൻ ഇ പി പ്രകാരമുള്ള National Education Policy പ്രകാരമുള്ള പാഠ്യപദ്ധതി വേണമെങ്കിൽ നടപ്പിലാക്കിയാൽ മതിയെന്ന്. അത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് കൃത്യമായിട്ട് അതിനകത്ത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ആ എഗ്രിമെന്റ് പുറത്തു വന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ട് അത് പരാമർശിച്ചിട്ടുണ്ട്. ഇന്ന് അതിനൊക്കെ അപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പത്രസമ്മേളനത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപതിലെ National Education Policy പ്രകാരമുള്ള സിലബസ് കേരളത്തിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അത് സംസ്ഥാന സർക്കാരിന് തന്നെ തീരുമാനിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി സി പി ഐക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിൽ കൂടുതൽ വലിയ ഉറപ്പ് എവിടെ നിന്നാണ് കിട്ടേണ്ടത്? കാരണം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിലെ സംസ്ഥാന സർക്കാരിന് തന്നെ ഈ കേരളത്തിലെ എഡ്യൂക്കേഷൻ പോളിസി തീരുമാനിക്കാം, സിലബസ് തീരുമാനിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഉറപ്പിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, ഇത് സർക്കാരിനെ സഹായിക്കുന്ന ഒരു മറുപടി പോലെയല്ലേ?
സർക്കാരിനെ സഹായിക്കുന്ന ഒരു മറുപടി എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടൊന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. ഈ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചും സുരേഷ് ഗോപിയൊക്കെ സംബന്ധിച്ചിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും ഒക്കെ കാണിക്കും എങ്കിൽ തന്നെയും ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അക്കാഡമിക് ലെവലിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പി എം ശ്രീ പദ്ധതിയുടെ കരാറൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ വായിച്ചു നോക്കിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വായിച്ചു നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പൊ പി എം ശ്രീയിൽ ഉൾപ്പെട്ട സ്കൂളുകളാണെങ്കിലും അതിനകത്ത് സിലബസ് നിശ്ചയിക്കുവാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിന് തന്നെയാണ് എന്ന് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് പിന്നെ വേറൊന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് ഹെഡ്ഗേവാറിനെ പറ്റിയുള്ള പഠനങ്ങളും കേരളത്തിൽ നടപ്പാക്കുമെന്ന്.
അതൊക്കെ വെറുതെ. കെ സുരേന്ദ്രൻ എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു? കെ സുരേന്ദ്രൻ ഇതിനു മുമ്പ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? മുപ്പത്തി മുപ്പത് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ അധികാരം പിടിക്കുമെന്ന് വരെ പറഞ്ഞിട്ടില്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് മാത്രം മത്സരിച്ചിരുന്നുവെങ്കിൽ നിയമസഭയിൽ എത്തേണ്ടിയിരുന്ന ആളല്ലേ കെ സുരേന്ദ്രൻ. ആ കെ സുരേന്ദ്രൻ എന്തോ വലിയ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച് പരാജയപ്പെട്ട ഒരു കക്ഷിയാണ് കെ സുരേന്ദ്രൻ. അതിനപ്പുറത്തേക്ക് കെ സുരേന്ദ്രനെ നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. കാരണം കെ സുരേന്ദ്രൻ പറയുന്നത് വെറും ലോക്കൽ രാഷ്ട്രീയമാണ്. അതെന്തെങ്കിലും പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലോ എന്തെങ്കിലും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലോ ഒന്നും പറയുന്നത് ഒരു വെല്ലുവിളി അങ്ങോട്ട് വായിക്ക് തോന്നി ഇത് കോതയ്ക്ക് പാട്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തട്ടിവിട്ടതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഇനിയിപ്പോൾ സി പി ഐയുടെ മുമ്പിലുള്ള ഇതെന്താണ്? ഇപ്പോൾ സി പി ഐക്കകത്ത് വേറെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഈ പ്രകാശ് ബാബുവിനെ രാജ്യസഭ എം പി ആക്കാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ പ്രകാശ് ബാബുവിന് ഭയങ്കര വലിയൊരു വൈരാഗ്യമുണ്ട് ഈ ബിനോയ് വിശ്വത്തോട്. അതുകൊണ്ട് തന്നെ പ്രകാശ് ബാബുവാണ് ഈ പറഞ്ഞ അടൂർ പ്രകാശുമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. യു ഡി എഫിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ചില ധാരണകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പ്രകാശ് ബാബുവാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു പാർട്ടി മുന്നണി മാറുന്ന സമയത്ത് അത് പിളരാതെ മുന്നണി മാറിയിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? ആകപ്പാടെ ഒരു കേരള കോൺഗ്രസ് എം ഉണ്ട്. അതല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി മുന്നണി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് അത് പിളർപ്പുണ്ടാവും. പ്രത്യേകിച്ച് സി പി ഐയെ സംബന്ധിച്ച് C P I U D എഫിലേക്ക് പോകാനോ അല്ലെങ്കിൽ മുന്നണി വിടാനായിട്ടോ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പിളർപ്പ് ഉറപ്പാണ്. പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ കെ ഇ ഇസ്മായിലിന്റെ നേതൃത്വത്തിലുള്ള സി ദിവാകരന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മാത്രമായിരിക്കും യു ഡി എഫിലേക്ക് പോവുക. ബാക്കി ആർക്കും യു ഡി എഫിലേക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവർക്ക് ഇടതുപക്ഷം മനസ്സുള്ള ആളുകളാണ്.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക്
ഒരുപക്ഷെ ആളുകൾ പറയുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് C P I ആണെന്ന് പറയുന്ന ആളുകളുണ്ട്.
അല്ല, CPI ആണല്ലോ മാതൃസംഘടന. മാതൃസംഘടന എന്ന് പറയുന്നത് CPI ആണ്. സി പി ഐയിൽ നിന്ന് വളർന്നിട്ടാണ് സി പി എം ഉണ്ടായിട്ടുള്ളത് തന്നെ. അപ്പോൾ ഈ സി പി ഐക്കകത്തുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടി ഇതിന് കാരണമാകുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ബിനോയ് വിശ്വമൊക്കെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിനനുസരിച്ച് മുൻപോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷെ ബിനോയ് വിശ്വത്തെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് തന്നെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് വിളിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വി എസ് സുനിൽകുമാറൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഇടപെട്ട് വളരെ അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമാർക്കും വേണ്ട. അതുകൂടാതെ നാല് മന്ത്രിമാരാണ് സി പി ഐക്കുള്ളത്. ചിഞ്ചു റാണിയും ജി അനിൽകുമാറും രാജിവെക്കാൻ തയ്യാറല്ല എന്ന് CPI നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ രാജിവെക്കാൻ സന്നദ്ധത, അതായത് പാർട്ടി പറഞ്ഞാൽ രാജിവെക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രസാദും അതോടൊപ്പം തന്നെ രാജേന്ദ്രനുമാണ്. ഈ രണ്ടുപേരാണ് പാർട്ടി പറഞ്ഞാൽ രാജിവെക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐക്ക് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ടൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ ബുധനാഴ്ചയാണ് മന്ത്രിസഭാ യോഗം വരുന്നത്. പക്ഷേ ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടി മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവുമായിട്ട് കൂടിക്കാഴ്ച നടക്കുന്നുണ്ട് ആലപ്പുഴയിൽ വെച്ചിട്ട്. അതോടുകൂടി ഈ പ്രശ്നം അവിടെ അവസാനിക്കുന്നത്. CPI ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശങ്ക എന്തായിരുന്നു? കാര്യം നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, CPI ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുക, അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യം കൂടി അതിനകത്ത് നിൽക്കെ തന്നെ പറയാം. CPI ഉയർത്തിക്കൊണ്ടുവന്നാൽ ഈ CPI ഉയർത്തിക്കൊണ്ടുവന്ന ആ ഒരു ആശങ്ക, ആ ആശങ്ക കൃത്യമായിട്ട് ഇത് പരിഹരിക്കപ്പെടും. ഇന്ന് പരിഹരിക്കപ്പെടുന്നതോടുകൂടി ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ആർ എസ് എസിന്റെ അജണ്ട, ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്തെ സിലബസിൽ അടിച്ചേൽപ്പിക്കുമോ എന്നൊരു ഭയമായിരുന്നു ബിനോയ് വിശ്വത്തിനുണ്ടായിരുന്നത്. ആ ഭയം മാറി മാറിയിരിക്കുന്നു. ഇപ്പോ സംസ്ഥാന സർക്കാരിന് തന്നെ സിലബസ് നിശ്ചയിക്കാമെന്ന് പറയുന്ന സമയത്ത് ആ എഗ്രിമെന്റിൽ തന്നെ, ആ കരാറിൽ തന്നെ ആ വ്യവസ്ഥ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യം ബിനോയ് വിശ്വത്തിന് വന്നതോടുകൂടി ഈ പ്രശ്നത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയില്ലേ? ഇപ്പോൾ ഈ ഒരു ഇതൊരു പ്രശ്നമാണോ? പി എം ശ്രീ പദ്ധതിയിൽ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുമെന്ന് ഇനി ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? വി ഡി സതീശൻ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? വി ഡി സതീശൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് ലഭിക്കാനുള്ള പൈസ നമ്മൾ വാങ്ങിയെടുക്കണം. കരാർ ഒപ്പിട്ടതിനൊന്നും ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ നയങ്ങൾക്ക് ദോഷം ചെയ്യുന്ന വ്യവസ്ഥകളുണ്ടെങ്കിൽ അതിനെ എതിർക്കണം. മികച്ചൊരു തീരുമാനമാണ് വി ഡി സതീശന്റെ. കാരണം എന്താണെന്ന് വെച്ചാൽ യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ആരാണെങ്കിലും അധികാരത്തിൽ വന്നോട്ടെ, പക്ഷെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ തടയാനായിട്ട് കേന്ദ്ര സർക്കാർ ആരാണ്? ഇവിടുത്തെ നികുതി പിരിച്ചുകൊണ്ടല്ല കേന്ദ്ര സർക്കാരിന് കൊണ്ടുപോയതിനു ശേഷം ആ നികുതി ഇങ്ങോട്ട് തിരിച്ചു തരില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പിന്നെ ആ ഫെഡറൽ സംവിധാനത്തിന്റെ പ്രസക്തി എന്താണ്? അപ്പോ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് CPI ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെടൽപ്പെട്ടിട്ടുണ്ട്, പെട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. എന്ത് തീരുമാനമെടുക്കും, ഇതിനകത്ത് എങ്ങനെ ഊരും? ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലെത്തി ബിനോയ് വിശ്വത്തെ കാണണം എന്നുണ്ടെങ്കിൽ അതോടുകൂടി ആ പ്രശ്നം തീർന്നു എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. കാരണം അതല്ല, മറിച്ച് പിണറായി വിജയൻ പറയുകയാണ്, ആ നിങ്ങൾ ഇഷ്ടം പോലെ തീരുമാനം എടുത്തോളൂ എന്നുള്ള നിലപാടിലേക്കല്ല അദ്ദേഹം പോയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് കൃത്യമായൊരു ബോധ്യമുണ്ടായിരിക്കുന്നു. ക്യാബിനറ്റിന്റെ അംഗീകാരമില്ലാതെയാണ് ഈ ഒപ്പിടൽ നടന്നിരിക്കുന്നത്. ഇത് ഇത്രയും വലിയൊരു പ്രശ്നമായി മാറും എന്ന് ഒരുപക്ഷെ മുഖ്യമന്ത്രി പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇനി മുഖ്യമന്ത്രി അറിഞ്ഞോ എന്നുള്ളത് മറ്റൊരു സത്യമാണ്. വി ശിവൻകുട്ടിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്, വ്യക്തിത്വമുണ്ട്, നിലപാടുകളുണ്ട്.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം v sivankutty തന്നെ ഓടി C P ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കൊക്കെ എത്തി ചർച്ചയൊക്കെ നടത്തിയത്. പക്ഷേ ആ ചർച്ച പരാജയപ്പെട്ടു. ഇന്ന് മുഖ്യമന്ത്രി binoy viswamത്തിന്റെ അടുക്കലെത്തി ചർച്ച ചെയ്യുന്നതോടുകൂടി ഈ പ്രശ്നം അവസാനിക്കും. സി പി ഐയെ സംബന്ധിച്ച് സി പി ഐയുടെ അണികളെയും ബോധ്യപ്പെടുത്താൻ സാധിക്കും. മുഖ്യമന്ത്രി നേരിട്ടെത്തി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ട് ചർച്ച നടത്തി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നം ഇവിടെ പരിഹരിച്ചിരിക്കുന്നത്. ഇനി യോജിപ്പോടുകൂടി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ ഇലക്ഷനെയും നേരിടാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുന്നതോട് ഈ പ്രശ്നം ഇവിടെ അവസാനിച്ചു. അതായത് വെല്ലിയേട്ടനെത്തി C P I വഴങ്ങി. ഇതാണ് അതിന്റെ സത്യം.